തിരുമേനി എന്തീ കാണിക്കണേ?
അത്താഴ പ്രശ്നക്കാരുണ്ടോന്ന് ചോദിക്കാ.
അത്താ അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ഉറക്കെ ചോദിച്ചാലേ ആരെങ്കിലും കേട്ടിങ്ങോട്ട് വരൂ.
അതൊക്കെ ആരെങ്കിലും കേട്ട് ഇങ്ങോട്ട് വന്നാ കൊടുക്കണ്ടേ?
ആ അതല്ല, ഈ നട്ടുച്ചക്കാണോ അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ചോദിക്കണേ?
വേഭ്യൻ രാത്രിയിൽ ഇവിടെ വന്നെന്ന് ചോദിക്കാൻ നോമിന് പേടിയാ.
ഓ അങ്ങനെ പോവാ പോവാ പോവാ. തടത്തോളൂ.
ആരാ ഇവിടെ വരിക? എന്താ
എന്റെ പെണ്ണി തൂക്കമില്ല അമ്പ്ര.
എന്നിട്ടോ വൈദ്യനെ കാണിച്ചില്ല എന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
എന്റെ കുടിയിൽ ചില്ലി കായില്ല അമ്പ്ര.
ആ പണം ഇല്ലാന്ന് കരുതി വൈദ്യനെ കാണിക്കാതിരിക്കണ്ട.
ആ ആ
പണം എത്ര വേണ്ട വെച്ചാ ഉള്ളടത്ത് പോയി മേടിച്ചോ. ഇനി ഇപ്പൊ ചാത്തന് വേറെ എന്തെങ്കിലും സങ്കടം നോമിനോട് ഉണർത്തിക്കാനുണ്ടെങ്കിൽ എല്ലാം നോമിനോട് അങ്ങോട്ട് തുറന്ന് പറയാ. കേൾക്കാൻ നല്ല രസാണേ.
എന്റെ കുടിയിൽ ഒരു മണി അരിയില്ല. ഏനാ തുടിന്നൊരു കൊല വെട്ടിക്കോട്ടെ.
എന്തിനാ ഒന്നാക്കണേ? ഒന്നോ രണ്ടോ എത്ര കൊലയാന്ന് വെച്ചാ അങ്ങോട്ട് വെച്ചാ, എന്നിട്ട് എല്ലാം കൂടി നേരെ ഇവിടെ കൊണ്ട് വയ്ക്ക. ഇവിടെ ഒരാള് പോയി വെട്ടാനില്ലാഞ്ഞിട്ടാണേ.
പിന്നെ തമ്പ്ര, ഒരു തന്തോയ വാർത്ത പറയാനുണ്ട്.
എന്താ?
എന്റെ പെണ്ണ് പെറ്റ്.
ഹൈ, ബഹു വിശേഷമായിരിക്കണോ? എന്നിട്ട് ക്രാവ് ചാത്തനെ പോലെ കറുത്താണോ ഇരിക്കണേ?
അല്ലല്ലല്ല, വടക്കേ മനയിലെ തിരുമേനിനെ പോലെ നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പൻ.
ആ അതത്ര കാര്യാക്കാനില്ല.
ആ
ഒരു വടക്കം കാറ്റ് ദിശ മാറി അടിച്ചതിന്റെ ഫല അത്.
ആ പിന്നെ തിരുമേനി, എനിക്കൊരു തങ്കട ഉണർത്തിക്കാനുണ്ട്. ഇവിടുത്തെ കൊച്ചമ്പ്രാൻ എന്റെ പെണ്ണ് കുളിച്ചോണ്ട് നിൽക്കുമ്പോ വന്ന് എത്തി നോക്കണമ്പ്രാ.
ഹൈ ശിവ ശിവ, എന്താ നോമി കേക്കണേ? എന്നാ ഇനി ചാത്തനൊരു കാര്യം ചെയ്യാ. ചാത്തന്റെ പെണ്ണ് കുളിക്കുമ്പോ നോമിനോട് പറയാ, നോം അവിടെ വന്ന് കാവലേക്കാം. നോം അവിടെ ഉണ്ടെങ്കിൽ നോമിന്റെ മകൻ അവിടെ വന്ന് കളിക്കില്ലല്ലോ. നോമിനെ ഭയങ്കര പേടിയാ. ഹൈ, അങ്ങോട്ട് നീങ്ങിയിരിക്ക.
തമ്പ്ര.
ശുദ്ധവും കുളിയില്ലാത്ത വർഗം നോമിനെ തൊട്ട് അശുദ്ധിയാക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? ഉണ്ടോ? ആ എന്നാ ഇനി അങ്ങോട്ട് പറയാ.
തമ്പ്ര, തൊടിയിൽ വെച്ച് കേശവൻ എന്നെ കാണ്ടാമൃഗമെന്ന് വിളിച്ചു.
ആ വാ, എന്നാ ഇനി ഒരു പണി ചെയ്യാ.
ആ
അവനെ കാണുമ്പോ കുറച്ചങ്ങോട്ട് മാറി നടക്കാം. കണ്ടാലല്ലേ മൃഗം എന്ന് വിളിക്കുള്ളൂ. താത്രിക്കുട്ടിയേ, താത്രിക്കുട്ടിയേ. കാര്യം നമ്മുടെ പതിമൂന്നാമത്തെ വേളയാണെങ്കിലും ഒരു പതിനായിരം പ്രാവശ്യം വിളിച്ചാലും വിളിയേക്കില്ല. താത്രിക്കുട്ടിയേ, എവിടെ കേശവാ, കേശവാ.
കേശവനോടുണ്ടേ
ഓ കൊശവനല്ല, ഞാൻ കൊശവനാ, കൊശവൻ.
പറമ്പില് പഴയ പോലെ നാളികേരം നാട് വിളയണില്ല. ഉള്ള നാളികേരമാണെങ്കിൽ വലിപ്പ കുറവും.
ഓ ഇപ്പൊ വലിപ്പം എന്ന് പറഞ്ഞാ എന്തോരം വരും?
ഉം
നോമിന്റെ തലയുടെ അത്ര വരുമോ?
പെരയുടെ തല പോലെ തന്നെ വലിപ്പത്രമുണ്ട്, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
ആരോട് എന്താ പറയണെന്ന് വല്ല നിശ്ചയുണ്ടോ? എന്തിനാ ഇമാതിരി ആളുകളെ ഇവിടെ നിർത്തിയിരിക്കണേ? പറഞ്ഞു വിട്ടൂടെ?
കേട്ടല്ലോ.
കേട്ടു.
ആ പിന്നെ കേശവാ, നമ്മുടെ തെക്കേ മനക്കില് ഒരു ആത്മാവിന്റെ ശല്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞിരുന്നു.
അത് ഒഴിപ്പിക്കാൻ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്തായി?
മന്ത്രവാദി വന്നിരുന്നു.
ഓ
പകുതി വഴിയിലെത്തി ഒരു തവള വട്ടം ചാടണ കണ്ട് പേടിച്ച് ഹൃദയസ്തംഭനം വന്ന് അവിടെ വെച്ച് പണി തീർന്നു.
ഹൈ, അപ്പൊ ആള് ധൈര്യശാലിയാണല്ലോ. ആ പിന്നെ ഒരു സന്തോഷ വാർത്ത കണ്ട, നാളെ നോമിന്റെ പിറന്നാളാണ്.
എന്താണാവോ? ആണോ?
നൂറ് പേർക്ക് സദ്യ കൊടുക്കണ്ട.
തിരുമേനിയാണോ?
ഞാനല്ല, അപ്പുറത്തെ മനക്കാര്.
ആ ഹായ്, അതുകൊണ്ട് നമുക്കെന്താ ഗുണം?
ഹൈ, നോമിന് അവിടെ ചെന്ന് കഴിഞ്ഞാ ഈ സദ്യ കിട്ടില്ലാന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ
തുമ്പൻ. ആ
അപ്പുറത്ത് ദാക്ഷായണി വന്നിണ്ടേ, ശുദ്ധവും വൃത്തിയും തീരെ ഇല്ലാത്ത കൂട്ടാ. എന്നാ ഞാനങ്ങട്.
അങ്ങനെയില്ല. ഉവ്വ,
എന്നാ ഞാൻ അങ്ങോട്ടേക്ക്.
അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക്.
ഓ.
ആ അങ്ങോട്ട് മാറിയിരിക്ക.
അമ്പ്ര?
ചൂട്ടോ പുളിയില്ലാത്ത വർഗം മനുഷ്യരെ തൊട്ട് അശുദ്ധാക്കാൻ വന്നിരിക്ക. തുമ്പൻ അവിടെ ഇരിക്ക.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. തമ്പ്ര,
അങ്ങനെ നീങ്ങിയിരിക്ക. ശുദ്ധിയും വെടുപ്പില്ലാത്ത വർഗം. ഞങ്ങൾ പറയാ,
കഴിഞ്ഞ ദിവസം ഏനില്ലാത്ത സമയത്ത് തമ്പ്ര എന്റെ കുടി വന്നെന്ന് ഏൻ അറിഞ്ഞായിരുന്നു.
അത് നോമ ആ വഴി പോയപ്പോ ഒരു രസം കൊണ്ട് കയറിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്നിട്ടും തമ്പ്ര എന്റെ കുടി നിമ്മണി വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
എന്താ അസംബന്ധാണ് എന്നോട് പറയണേ? കണ്ട മ്ലേച്ഛന്മാരുടെ വീട്ടിൽ നിന്ന് നോം വെള്ളം കുടിക്കേ. എന്താ ഈ കേക്കണേ? ശിവ ശിവ, ശുദ്ധിയും വെടിപ്പും ഇല്ലാത്തവന്മാരുടെ വീട്ടിൽ നിന്ന് തരുമേനി വെള്ളം കുടിക്ക. ഇനി ഇതുപോലുള്ള സംഭാഷണങ്ങൾ നോമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാ നിന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. വെള്ളം കുടിച്ചില്ല അത്രേ അവന്റെ വീട്ടിൽ നിന്ന് നോം വെള്ളം കുടിച്ചില്ല എന്ന്.
ഓ, എന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കണേന് മാത്രമേ അയിത്തുള്ളൂ. വെള്ളം കൊണ്ട് അവിടെ ഉരിഞ്ഞിട്ടിട്ട് പോരാൻ ഒരയിത്തോ ഇല്ല. ഒന്ന് പോതിരുമേനി അവിടുന്ന്.
ദേ ചേട്ടാ, റാണി കിണറ്റിൽ ചാടി.
എവിടെ?
ആ കിണറ്റിലല്ല, ദേ കഥയില്.
ഓ, ഇങ്ങനെ കഥയില്ലാത്തൊരു പെണ്ണുമ്പിള്ള.
എന്നാലും
മുപ്പത് വർഷം മുമ്പ് എന്തുണ്ടായിരുന്നു?
നിങ്ങളുടെ തലക്കകത്താണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്ത് വിശ്വാസത്തിന്റെ പുറത്താ നീ എന്റെ ഒപ്പം പോന്നേ?
എല്ലാം ഒരു വിശ്വാസമല്ലേ.
നമ്മുടെ ഈ തൈക്കൊക്കെ വെള്ളം കോരി ഒഴിച്ച് ഇതൊക്കെ വലിയ തൈയാക്കി മാറ്റണം.
ആ അകത്തെ രണ്ട് തൈകൾ നിപ്പുണ്ട്, അതുങ്ങളൊന്ന് കെട്ടിച്ചു വിടാൻ നോക്ക്. പെമ്മക്കള് പെരഞ്ഞറിഞ്ഞ് നിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, അവരെ ഒന്ന് കെട്ടിച്ചു വിടാന്നുള്ള വല്ല വിചാരം ഉണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എന്നൊരു കാര്യം ചെയ്യ, പെരവറ ചെയ്യണ പെമ്മക്കളെയൊക്കെ എടുത്ത് പെര പൊളിച്ച് പുറത്തോട്ട് എടുത്തിട്.
ഓ അച്ഛനാന്ന് പറഞ്ഞിട്ട് നടക്കിയാണ്.
ഞാൻ അകത്ത് കയറി കിടക്കാം.
നാണോ ഉണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എടി, എനിക്ക് നാണം ഇല്ലാത്തോണ്ടാ നിന്നെ കെട്ടിയെടുത്ത ഇങ്ങോട്ട്.
അതെ, എനിക്ക് കല്യാണത്തിന് മുമ്പേ എത്ര എത്ര നല്ല ആലോചനകൾ വന്നതെന്നറിയോ?
എന്നിട്ട് എന്താ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നത്?
അതെനിക്ക് ചെറിയൊരു ദോഷം ഉണ്ടായിരുന്നു.
ദോഷമായിരിക്കും.
ദോഷമൊന്നുമല്ല, ജാതക ദോഷം.
ആ
എനിക്ക് കല്യാണത്തിന് മുമ്പ് എന്തോരാ നല്ല ആഗ്രഹങ്ങളായിരുന്നു.
എന്താണ് ഇത്ര വലിയ കുറെ ആഗ്രഹങ്ങള്?
ഷാജഹാനെ പോലെ സുന്ദരനും അർജുനനെ പോലെ വീരനും ഗാന്ധിജിയെ പോലെ സത്യസന്ധനുമായ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
തക്ക സമയത്തിന് തന്നെ എത്തിയില്ല.
ആ നിങ്ങൾ ഷാജഹാൻ അല്ല, ഷാജി, അലവലാതി ഷാജി.
എന്റെ കയ്യിൽ ചൂലായിരിക്കാൻ പറ്റും. ആ
നിങ്ങളിങ്ങനെ വാച പഠിക്കാതെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്.
മക്കളെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കിക്കോളാം. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി.
ആ
ഏടി, എന്റെ കുടുംബത്തിൽ വന്നോണ്ടാ നിനക്കൊരു കുടുംബം ഉണ്ടായത് തന്നെ.
കുടുംബമാ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാലേ നല്ല ഇല്ലമായിരുന്നു. ഇല്ല,
ആ വീടില്ലാത്തതിന് ഇവിടെ കിടന്ന് കീറി പൊളിച്ചിട്ടൊന്നും കാര്യമില്ല.
വീടില്ലാത്തെന്നല്ല പറഞ്ഞത്, ഇല്ല.
ഇല്ല, എന്തും ഇല്ല. അതൊക്കെ ഞങ്ങളുടെ വീട് തന്നെ. അതറിയോ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ പഴയ ഒരു മനയായിരുന്നു. മന, ജനഗണമന.
ഏത് മന? ആ വാച പഠിക്കാതെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും കൊണ്ട്.
ഓ ഇതിനൊക്കെ എടി, നീ ഒരു കാര്യം മനസ്സിലാക്ക്.
ഉം
നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വഭാവമായി പോയി. നിന്റെ സ്വഭാവമാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കെട്ടിച്ചു വിടാമായിരുന്നു.
എന്റെ സ്വഭാവത്തിന് വല്ലതും പറഞ്ഞാ കേട്ടോ.
ഞാൻ കളിയാക്കി പറഞ്ഞാൽ നമ്മുടെ പെമ്മക്കൾ റോട്ടിൽ കൂടി എന്തോരം ആമ്പിള്ളേര് പോണ്. ഒരെണ്ണത്തിനാ ഇങ്ങനെ ഒന്ന് കണ്ണിറുക്കി കാണിക്കുക, ഇങ്ങനെ ഒന്ന് കൈ കാണിച്ച് വിളിക്കുക, എന്തെങ്കിലും ചെയ്താൽ കല്യാണം എപ്പോഴാ നടന്നേനെ.
എന്തൊരു തന്തയാണ്.
ഞാനെന്നൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത് പന്ത് പത്ത് രണ്ടായിരം രൂപ കൊടുത്ത്, അതിനകത്തെങ്കിലും ആരെങ്കിലും മിസ് കോൾ അടിച്ചെങ്കിലും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൂടെ?
അതെ, ഞാൻ എന്റെ മക്കളെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലും വളർത്തണത്. ആ
അടക്കാനും ഒതുക്കാനും ഞാനൊരു കാര്യം പറയട്ടെ, ഒരു തഞ്ചത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ഒരാൾ വരുന്നുണ്ട്.
ആ
തഞ്ചത്തിൽ നിൽക്കാമെങ്കിൽ സംഭവം ഞാൻ റെഡിയാക്കി തരാം. ഏഹ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിന്നാ മതി.
കല്യാണം നടക്കോ? ആണോ?
എന്താ നീ കാണിച്ചേ?
എന്നേട്ടാ എന്തേട്ടാ എന്താ കുഴപ്പം?
എന്താ നീ ഇപ്പൊ കാണിച്ചത്? നീ ബൈക്ക് കിട്ടിയാ?
ബ്രേക്ക് കിട്ടിയത്? ആ ബ്രേക്ക് കിട്ടിയത്.
അല്ല, ഇങ്ങോട്ട് നോക്കി എന്തോ ഇങ്ങനെ കാണിച്ചല്ലേ.
നീ ഇങ്ങനെ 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 കണ്ണ് ഇങ്ങനെ കണ്ണു നീ വണ്ടി ഓഫ് ചെയ്ത.
എനിക്ക് കഴുത്തൊന്നും തിരിക്കാൻ പാടില്ല, വണ്ടി ഓടിക്കുമ്പോ ഇങ്ങോട്ടൊക്കെ നോക്കണ്ടേ. എന്ത് എന്തിനു വണ്ടി ഓഫ് ചെയ്യണേ?
അത് ഇവിടെ വരുമ്പോ എന്താ കഴുത്തിങ്ങനെ തിരിഞ്ഞു പോണത്?
ആ നീ കണ്ണിറുക്കി കാണിച്ചെന്തിനിപ്പ?
ആര് കണ്ണൊരു കാണിച്ച്?
എന്റെ മോളെ നീ എന്തിനിപ്പൊ കണ്ണിറുക്കി കാണിച്ചേ? നീ കണ്ണിറുക്കി കാണിച്ചിട്ട് അവള് പോടി അകത്തോട്ട് കയറിയല്ല.
അയ്യോ,
ചേട്ടാ, അവൾ ഇന്നലെ കൂടെ പറഞ്ഞു ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ആണോ?
ആ
ആര് കണ്ണൊരു കാണിച്ച്? എപ്പ പറഞ്ഞു?
എടാ നീ ഇപ്പൊ കണ്ണിറുക്കി കാണിച്ചില്ല. ഇന്നലെ കൂടി എന്റെ മോള് പറഞ്ഞോളൂ നീ കാരണം ഭയങ്കര ശല്യമാണെന്ന്.
അവക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇപ്പൊ.
അറിയാമോ
എന്റെ ചേട്ടി ഇത് എന്തീ പറയണത്?
എന്ത് പറയണ?
ആര് കണ്ണൊരു കാണിച്ച് എപ്പ വഴി തുറക്കാൻ പറഞ്ഞ? ഇത് എന്താ പറയണേ?
നീ ഇത് പിടിച്ച ഇത് പിടിച്ച എടാ, നിന്റെ ശല്യം കാരണം എന്റെ മോക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല. നീ കാരണം എന്റെ മോക്ക് പേര് ദോഷം ഉണ്ടാവണേണ്.
ഇത് എന്താട്ടി പറയണേ? നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനം പറയണ എന്താണ്?
നീ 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 വലിയ വർത്താനം പറയണം. നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് ഈ വഴി പോയ അങ്ങ് അറ്റ അപ്പുറത്ത്.
അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ
തീരുമാനം ഉണ്ടാക്കി.
ഇത് എന്തായിട്ട് നിങ്ങൾ ഈ പറയണത്? ആ ചേട്ടാ
എന്താ എന്താ പ്രശ്നം എന്താ?
എന്താ പ്രശ്നം?
എന്റെ മോള് ഇവിടെ നിൽക്കാൻ നേരത്ത് ഇവൻ കണ്ണിറുക്കി കാണിച്ചേക്കണ്. ഇവൻ കാരണം എന്റെ മോക്ക് ചീത്തപ്പേരാണ് ഈ നാട്ടിലുണ്ടായേക്കണത്.
ചേട്ടൻ നോണ പറയണേ ഏട്ടാ.
എല്ലാ ദിവസവും നിനക്കുള്ള പ്രശ്നമാണിത്.
ആ
രാവിലെ ഇതിലെ കൂടെ ബൈക്കേ വരും, ആ വീട്ടിലേക്ക് നോക്കി പെൺകുട്ടികളെ കണ്ണിറുക്കി കാണിക്കും.
ആ
മോനെ, എന്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ.
എന്റെ
അത് തന്നെ.
ഇത് മോശം കേട്ടോ, മോശം.
ആ
ചേട്ടൻ ഞാൻ ആദ്യമായിട്ടാ ഈ വഴി പോണത്.
ഇതിന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വിട്ടാ മതി.
ആ മതി.
ആ അല്ലേ? ആ
ഒരു കാര്യം ചെയ്, ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ ആ
അയൽവക്ക നിലയ്ക്ക് ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ നിന്നെ വിടില്ല.
ആ
നീ ഒരു കാര്യം ചെയ്, ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
പോകാൻ ആ
ചേട്ടൻ എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല ചേട്ടാ.
നിനക്ക് പ്രായമാകും, അല്ലാത്ത നിനക്ക് നിനക്ക് കുഴപ്പമില്ലല്ലേ?
ഞാൻ എന്താ ഏട്ടാ കാണിച്ചത്?
അത് തന്നെ.
ചേട്ടൻ ഇവരിന്ന് പറഞ്ഞ വിശ്വസിക്കില്ല ഏട്ടാ.
പലപ്പോഴും മൊബൈൽ ഫോണിൽ ഇവിടെ
ഫോട്ടോ എടുക്കല്. ആ ഇവിടെ വന്നിട്ട് പെടലി വെട്ടിച്ചൊരു
ചേട്ടാ ഈ ക്യാമറ, ഇതിൽ ക്യാമറ ഇല്ല ഏട്ടാ.
ആ ക്യാമറ അല്ലല്ലോ മോനെ പ്രശ്നം, നിന്റെ കണ്ണല്ലേ വലിയ ക്യാമറ, അതിലും വലിയ എന്ത് ക്യാമറ അല്ലേ?
ആ അതെ, അവനാ
ചേട്ടാ ദൈവമേ.
അച്ഛൻ നമ്പർ പറയടാ.
Double nine four seven four nine four zero double five.
ഇവന്റെ അച്ഛൻ ഭയങ്കര നമ്പറാണ്ടാ.
കുഴപ്പമില്ല. ഹലോ, ആ ഇത് പഞ്ചായത്ത് മുക്കിന്നാ വിളിക്കുന്നത്. നിങ്ങളുടെ മകൻ ബക്ക ഡേഞ്ചറാണ്, അവൻ നശിപ്പിച്ചു.
നശിപ്പിച്ച് നശിപ്പിച്ചെന്ന് പറ.
ഒരു പെൺകുട്ടിയെ പീഡനത്തിന്റെ വക്കിൽ വരെ എത്തിച്ചു. ഞാൻ പിന്നെ അത് ഇടപെട്ട് നിയന്ത്രിച്ചു. പക്ഷെ കല്യാണം കഴിക്കണം. അല്ല അല്ല സുഹൃത്തെ, കല്യാണം കഴിക്കണം, അല്ലാണ്ട് പറ്റില്ല. കാരണം നാളെ നാളെ ഒരു മുഹൂർത്തം, നാളെ തന്നെ കെട്ടിക്കൊടുക്കണമെന്നാണ് പറയണത്.
നാളെ ഒരു മുഹൂർത്തം ഉണ്ടെന്ന് പറ.
കാരണം അവിടെ അച്ഛനും അമ്മയും കെട്ടിത്തൂങ്ങാൻ പോകുന്നു. ഞാൻ അവിടെ ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്തോ ആ അത് മതി, അച്ഛന്റെ അനുഗ്രഹവും ആശീർവാദവും. ഓക്കെ.
എന്ന് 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 നടത്താന്ന് ചോദിക്കും.
മീന ഒന്ന്,
മീൻ ഒന്നോ രണ്ടോ മേടിച്ചു കൊടുക്കാം.
മീനം ഒന്ന് തീയതിയാണ്.
ഓ ഓ തീയതിയാ മീനൊന്നെന്ന് പറഞ്ഞ. ആ
അപ്പൊ മീനം ഒന്നാം തീയതി രാവിലെ നിങ്ങളുടെ കല്യാണമാണ്.
എന്റെ ചേട്ടാ ഇത് എന്താ ചേട്ടാ ഈ പറയണത്?
എടാ നീ പോടാ, അച്ഛന് അച്ഛനോട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
നീ ഒന്നും പറയണ്ട. മീനൊന്ന പോ പോടാ
നീ പോ, നീ പോടാ, നീ പോ പോ പോ.
പോ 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 പോടാ എടുത്തുകൊണ്ട് പോ.
എടാ ഏരിയ കണ്ടുപോരുന്നു.
നിങ്ങളൊരു ബുദ്ധി.
ആ ഇപ്പഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. അല്ല ചേട്ടനല്ലേ എന്തെങ്കിലും ഉടായ്പ കാണിക്കുമെന്ന് എനിക്കറിയാം.
അല്ല, പ്രായപൂർത്തിയായ പെമ്മക്കളുള്ള അച്ഛന്റെ ഒരു വിഷമം നിനക്ക് പറഞ്ഞ മനസ്സിൽ.
ആ അതാണ്.
കെട്ടിച്ചു വിടണ്ടേ സുധാകരണ്ണ?
അതെ,
ആ എന്തെങ്കിലും പണിക്ക് പോണം. രണ്ടുപേരും ഇവിടെ മലക്കമ്മൽ ഇരുന്നാ പോരാ.
അങ്ങനെ പറയരുത്.
ഏ
നമ്മ നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ലോ. രണ്ട് പെമ്മക്കളാ, മൂന്ന് പെണ്ണുങ്ങളാ മൊത്തത്തിൽ അറിയോ. ഇത് പിന്നെ ഭാര്യയാണെന്ന് വെക്കാം.
ഇപ്പൊ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായില്ല.
അത് ഇനി ഒരാളും കൂടി ഉണ്ട്, ഒരു ഇളയ പെണ്ണും കൂടി ഉണ്ട്.
അത് കുഴപ്പമില്ല, അതിപ്പോ നമ്മൾ തമ്മിൽ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത കാര്യം.
ഒരു നമ്മള് തമ്മിൽ കൂടുതൽ വിചാരിക്കല്ലേ.
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളു. അപ്പൊ ഒരു കാര്യം ചെയ്യാം,
അവളെ കൂടെ ആരുടെങ്കിലും.
വേറെ വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഒരാള് വന്നുണ്ട്.
നീ നീ അങ്ങ് മാറി.
ഏ ഞാൻ ഞാൻ പഴയ സെറ്റപ്പിൽ വരാം. ഏ
ഒരു സംഭവം റെഡിയാകുമ്പോഴത്തേക്ക് ചാടി വീണാ മതി. ഓക്കെ,
ഓക്കെ.
ഇവനല്ലേ?
ഇവൻ തന്നെയാണ് ഇന്നലെ വന്ന് ഒളിഞ്ഞു നോക്കിയത്.
ആ എടാ, നീ എന്ത് പോക്കൃത്തനാ കാണിക്കണത്?
എവിടെ ഒളിഞ്ഞു നോക്കി? ആരും ഒളിഞ്ഞു?
എന്റെ മോള് കട്ടിലിൽ കിടന്നുറങ്ങാൻ നേരത്ത് ജനലിന്റെ അവിടെ വന്ന് നീ ഒളിഞ്ഞു നോക്കിയേക്കണ്.
അനാവശ്യം പറയത്, നിങ്ങൾക്ക് ആള് മാറിയതാ, ഞാനല്ല.
ഞങ്ങൾക്ക് ആളൊന്നും മാറിയിട്ടില്ല, നീ തന്നെയാണ്.
ദൈവമേ, നാട്ടുകാരിത് ആരുമില്ല ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ല.
എന്നാ
ആ ചേട്ടാ, അതെ ചേട്ടൻ വന്ന നന്നായി. അതെ വേറൊന്നുമല്ല, എന്റെ അനിയ എന്റെ മോള് കിടന്നുറങ്ങണ സമയത്ത് ഇവൻ വന്ന് ഒളിഞ്ഞു നോക്കിയേക്കണം.
വെറുതെ ചേട്ടാ, ഞാനല്ല, ഇയാൾക്ക് ആള് മാറിയതാ.
ഇവൻ പണ്ടേ ഒളിഞ്ഞു നോക്കിയ,
അത് തന്നെ
താനെന്ത്
പേരെ ഒളിഞ്ഞു നോക്കിയതാ.
അത് തന്നെ ചേട്ടാ, ഇതിന്
നിന്നെ കുറിച്ച് ഞാൻ പലപ്പോഴും പലയിടത്തുനിന്നും അറിഞ്ഞിട്ടുണ്ട്.
താനെന്ത് അനാവശ്യമൊക്കെയാണോ പറയണോ? ഞാനിവിടെ അടുത്തവര് വന്നാണോ?
നീ നീയാണ് ഒളിഞ്ഞു നോക്കിയത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ തീരുമാനം ഉണ്ടാക്കാം.
ചേട്ടൻ ഞാനല്ല.
ഞാൻ പറയണത്, ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റാണ്. അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച പ്രശ്നം അങ്ങനെ തീർത്തേക്കണം.
എന്റെ പൊന്ന്, നിങ്ങൾ എന്തൊക്കെ പറയാ? എന്റെ കല്യാണം തീരുമാനിച്ചതാന്ന്.
എന്റെ ഇളയ മോളെ കെട്ടാൻ ഇനി ഇവിടെ ആരും വരില്ല. നിന്റെ നീ ഒരുത്തനാണ് പേരുദോഷം ഉണ്ടാക്കിയത്.
അയ്യോ, മോന്റെ ഫോണുണ്ടോ? ഫോൺ ഫോണുണ്ടോ?
ഫോൺ ഫോണുണ്ട്, ഫോണാണ് സാധാരണ ഇതിന്.
ഇല്ല, എടുത്തില്ല.
കൊണ്ടുവാ. ഫോണുണ്ടോ?
ഫോണുണ്ട്.
നിങ്ങൾ
നിന്റെ അച്ഛന്റെ നമ്പർ പറ.
ആ
അച്ഛന്റെ നമ്പർ പറ.
അച്ഛൻ നമ്പറില്ല ചേട്ടൻ, നിങ്ങക്ക് ആള് മാറിയത്. ഇയാള്
അച്ഛൻ നമ്പറിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ടല്ലോ, അങ്ങോട്ട് വിളിച്ചു പറ.
triple nine double five double eight.
Police police station number അറിയാല്ലേ?
അല്ല അല്ല, അച്ഛൻ്റെ നമ്പർ തരാം.
നമ്പർ അറിയാം. ആ പോലീസ് സ്റ്റേഷൻ നമ്പർ പറഞ്ഞപ്പോ അച്ഛന്റെ നമ്പർ
പറയടാ, പറ.
Triple nine double five six eight zero six eight.
മതി.
ചേട്ടൻ വിളി.
മിണ്ടരുത്.
ഹലോ, അതെ, പഞ്ചായത്ത് മുക്കിന്നാണേ.
നശിപ്പിച്ചു കളഞ്ഞെന്ന് പറ.
ഏ അതെ, ഇവിടെ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ മകൻ നശിപ്പിക്കാൻ പീഡനത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്.
നശിപ്പിച്ചു കളഞ്ഞു.
എന്തോ എന്ത് വേണേ ചെയ്യാന്നോ? എന്ത് വേണേ ചെയ്യാന്നോട്ട് കാര്യമില്ല. ചേട്ടനൊന്നും ചെയ്യേണ്ട. ചേട്ടന്റെ മകനെ കൊണ്ട് മകളെ കല്യാണം കഴിപ്പിക്കണം.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്ന് പറ.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്നാണ്. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വല്ല പുഴയിലും ചാടി ചത്തു കഴിഞ്ഞാൽ ചേട്ടന്റെ മകൻ സമാധാനം പറയേണ്ടി വരും.
അതെ
സെൻട്രൽ ജയിലിൽ പന്ത്രണ്ട് വർഷം കിടക്കേണ്ടി വരും. ഓക്കെ,
പതിനാല് പതിനാല്
പതിനാലുണ്ടോ? പതിനാല് വർഷം ഞാൻ പറഞ്ഞേക്കാം ഞാൻ. ഓക്കെ ചേട്ടാ, ശരി ശരി.
ആ ആ കല്യാണം കല്യാണം നടത്താന്ന് പറ.
എന്ന് വേണമെങ്കിലും റെഡിയാണെന്ന്. ഓക്കെ ചേട്ടാ, ശരി ശരി. വളരെ ഉപകാരം.
ചേട്ടൻ ഞാനല്ല.
പോടാ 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 പോടാ.
ഏ ചേച്ചി ഒന്നും മനസ്സിലാക്കി എന്ന് പറഞ്ഞ്.
പോടാ, അച്ഛനായിട്ട് സംസാരി പോടാ, അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. പിള്ളേര് കൊച്ചു പിള്ളേരായിട്ടാ കല്യാണക്കാര് സംസാരിക്കണം. ഇവിടെ നിന്ന് ഇരിച്ചാ മതി കേട്ടാ.
അതെ, അങ്ങനെ രണ്ട് പെമ്മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ.
ഇവിടെ കാര്യം അതെ,
ഈ അയൽവക്കത്ത് ഞാനൊക്കെ കിടക്കണ കൊണ്ട് കൊള്ളാം.
ഇത്ര നാളും ഭയങ്കര ടെൻഷൻ ആയിരുന്നല്ലേ? ഓ, നെഞ്ചിന്ന് ഒരു അമ്മിക്കല്ല് ഇറക്കി വെച്ച പോലെ ഉണ്ട്. അയ്യോ, അതെ അതെ.
ഏതായാലും രണ്ടുപേരുടെ കാര്യം നടന്നല്ലേ. അത് മതി.
ഇനി പറയാനുള്ള എനിക്ക് വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാടാ ഇടയ്ക്ക് എന്റെ പെണ്ണുമുള്ളനെ കാണുമ്പോ കണ്ണിറുക്കി കാണിക്കണേ?
ഏ തോന്നിയ ദിവസം പറയരുത് കേട്ടാ.
തോന്നിയാസം കാണണ? എന്ത് തോന്നിയാസം? നീ ഇടയ്ക്ക് ഇവിടെ എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് കറങ്ങണൊക്കെ എനിക്കറിയാം. അറിയോ? എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് നീ ഇടയ്ക്ക് കിടന്ന് കറങ്ങുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. മൂന്നാമത് നിക്കണ ഈ സാധനത്തിന് എന്റെ തലയെ കെട്ടിവെക്കാൻ വേണ്ടിട്ടൊരു ഐഡിയ അല്ലേ? ആ വേല മനസ്സിരിക്കട്ടെ എന്റെ ദൈവമോ.
മനുഷ്യ, നിങ്ങളത്
തീർത്ഥം നിശാചാരാധീശ്വരൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല മേൽ സ്വാമിയെ ദേഷ്യമുണ്ടായിട്ടുമല്ല മേൽ. രാമനോടേറ്റു കുട്ടൂസൻ മായാവിയുടെ വാലിനാൽ ചുറ്റപ്പെട്ടകപ്പെട്ടൊരുമ്പെട്ട് പോകവേ രാജുവും രാധയും കൂടി മരത്തിനകത്തിരുന്നു ചിരിച്ചുകൊണ്ടേ.
ഇതാടാ, ഇതെന്താ ഈ വായിക്കണേ?
ഇതാരാ ഇത് ഈ രാമായണത്തിനിടയ്ക്ക് ബാലരമ കൊണ്ടു വെച്ചേക്കണേ? ശ്ശേ, പണ്ടാരം. ആ വായിക്കാനുള്ള മൂടും പോയി. ഇനി കുറച്ചേരം കരയാല്ലേ.
ഇതേ നന്നായിട്ട് കുടുംബം നോക്കണ ഒരാളായിരുന്നു കിടക്കുന്നത്.
താൻ എന്ത് വർത്താനം ഈ പറയണത്? തന്റെ വർത്താനം കേട്ടാത്തൊന്നും ഞങ്ങളാരും കുടുംബം നോക്കാത്ത പോലെയാണല്ലോ.
താനെന്ത് കുടുംബം നോക്കിട്ടാ?
ആ
താൻ രാവിലെ പണിക്കുന്നു പറഞ്ഞ് പോയിട്ട് അന്ത്യയാകുമ്പോ വീട്ടിൽ കയറി വരും.
ഓ പിന്നെ
ഇത് അതുപോലെയാണോ? ഒരു മണിക്കും പോകാതെ വീട്ടിലിരുന്ന് കുടുംബം നോക്കണ ആളാണിത്.
അല്ല, ഇതിങ്ങനെ ഇട്ടാ മതി. അത്
ആ വേണ്ടോ, തലയ്ക്ക് വന്ന ഇവിടെ ഈ ലോകം മുഴുവൻ കൊണ്ടുനടക്ക്.
ഞാനതല്ല ഉദ്ദേശം, കുറെ ഉപ്പ് വാരി തേക്കാം നമുക്ക്.
ഇതെന്ത് കാര്യത്തിന്?
ചീഞ്ഞു പോകും ഇങ്ങനെ ഇടുന്ന.
ശരിയാണ് കേട്ടാ, നേരത്തോട് നേരെ ഒത്തിട്ടുണ്ട്.
അതല്ലേ
ആ അവൻ എന്താ പറയാൻ പാടില്ലാത്തത്?
പോസ്റ്റ്മോർട്ടം എന്താണ് പറയണത്? എന്ത്?
പോസ്റ്റ് മാർട്ടിൻ
ഇവിടെ പോസ്റ്റ് മാത്രം റിപ്പോർട്ടിന്റെ കേസാണ് ഈ പറയണത്.
ഏ അതല്ല പിന്നെ ഇതാന്ന് പറഞ്ഞിട്ടല്ല, പറയാതെ നമ്മൾ നോക്കുക അല്ലേ?
അയ്യോ, ഇതിങ്ങനെ പോയാൽ ശരിയാവൂലട്ടാ. അതേ ലയിപ്പിക്കണ്ടേ?
ആ പിന്നെ ദഹിപ്പിക്കാൻ നേരത്ത് സൂക്ഷിക്കണം, കാരണം ഇതിന് ദഹനക്കേടിന്റെ അസുഖമുള്ള അതിന്റെ സാധനത്തിന്.
എന്താണ്? അയ്യോ അതല്ലേ, ആ അതല്ലേ.
ഇന്നാള് അല്ല, ദഹനക്കേട് വലിയ പ്രശ്നമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ കാണാൻ പോയി, മറ്റേ രാവണൻ സിനിമയില്ലേ, അത് കാണാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേപോലെ അവിടെ നിന്ന് ഫുഡ് മേടിച്ച് വെച്ചിട്ട് ദഹിക്കണില്ല.
ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് രാവണൻ? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്, സത്യം പറയാലോ. ഭയങ്കര അറേഞ്ച്മെന്റ്സ് ആണ് അതെടുത്തേക്ക്.
അതല്ലേ വിക്രമനാ?
അതായത് വിക്രമനെ കാണിക്കാൻ നേരത്ത് എന്താ മറ്റേ എന്താ വിക്രം, അവനൊക്കെ ഭയങ്കര റൊട്ടേറ്റിംഗ് ക്യാമറയുടെ സ്റ്റൈലും ആ മറ്റേ പുള്ളിയൊക്കെ കൊള്ളാം നമ്മുടെ.
വിക്രം. ആ എനിക്ക് കാണാൻ പറ്റിയില്ല.
ഇത് ആരുടെ കാര്യം പറയണ?
നല്ല സൂപ്പർ പടം. ഏ അല്ല
ഇതെന്താ നിങ്ങൾ പറയണ? ഇവിടെ മരിച്ച സംഭവമാണിത്.
അതെ
ചക്ക തലയിൽ വീണ് മരിച്ച മനുഷ്യനാണ് ഞാൻ.
ആ ഇതാ എങ്ങനെ മരിച്ചത്?
അറിയില്ലേ, പ്ലാവിന്ന് ചക്ക തലയിൽ വീണ് ചെതറിപ്പോയില്ലേ?
തലച്ചോറ.
തലച്ചോറല്ല ചക്ക, ഒറ്റ കുരു പോലും ഒരു ചുള പോലും കിട്ടില്ലെന്നുള്ളതാണ് സത്യം.
അയ്യോ, എന്നിട്ട് വല്ല
അപ്പൊ തന്നെ സ്പോട്ടിൽ ആ ആള് സ്പോട്ടിൽ തട്ടിപ്പോയി, അവിടെ വെച്ച് തീർന്നുപോയി.
ആണല്ലേ?
അതേ കുളിപ്പിച്ചാലാ എന്താണ്?
അയ്യോ വേണ്ട വേണ്ട, മരിക്കണേക്കുമ്പോ ജലദോഷം ഉണ്ടായ മനുഷ്യനാ.
അയ്യോ എന്നാ വേണ്ട, പനി ഓടി നടക്കാണ്. എന്റെ ദൈവമേ.
ആ മോനറിയിച്ചാ?
ഏ അവൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മകനറിയിച്ചിട്ടുണ്ടാ? അതാണ് ഇങ്ങനെ ഇട്ടേക്കണല്ലേ?
അതാണ് ഇങ്ങനെ ഇത് നോക്കിയത്. ഇവൻ ആദ്യം നിന്നുറങ്ങി, പിന്നെ ഇരുന്നുറങ്ങി, ഇതേ കിടന്നുറങ്ങണ്. ഏ ഇതെന്താണിത്? മരിച്ചു കിടക്കുമ്പോഴേക്കും ആ മനുഷ്യന് ഇത്തിരി സ്വസ്ഥ കൊടുക്കും. ഇങ്ങോട്ട് മാറി.
അല്ല, അവനെ കുറ്റം പറയാൻ പറ്റില്ല.
ആ
ചാകണേക്ക് മുമ്പ് ഇങ്ങനെ നോക്കി കുറെ നേരം നോക്കിക്കൊണ്ടിരുന്നേച്ചാണ് ഇപ്പൊ ചാകും പിന്നെ ചാകുന്നു.
ആ അതിന്റെ ഒരു ക്ഷീണമാണോ കാണിക്കണത്?
ഇരുന്ന് മൂന്നാല് ദിവസത്തെ ക്ഷീണം ഉണ്ടാവും.
ശരിയാണ് ശരിയാണ്.
ഇതാരത്?
മോനാണ്.
അല്ല, അവനെന്താ അങ്ങനെ പോയി നിന്ന് കരയണത്?
അച്ഛന്റെ മുമ്പിൽ പണ്ട് മുതലേ വന്ന് നിൽക്കാനുള്ള ഒരു പേടിയുണ്ട്.
ആ
അതാണ് ഫോട്ടോ എടുത്തിട്ട് അവിടെ പോയി അത് നോക്കിന്ന് കരയണത്.
അതാണ്. പിടിച്ച് പിടിച്ചു നിക്ക്.
നിങ്ങളെക്കാരാ നിങ്ങളെക്കാരാന്ന്
ഞങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാർ തന്നെയാ, ലോക്കൽ.
പരിസരത്ത് തങ്കമാവനാ? തങ്കമാവനെന്താ പണിയെന്താ? ആ അത് ശരി, കണ്ട കൂലിപ്പണിക്കാരൊക്കെയാണ് എന്റെ അച്ഛൻ മരിച്ചിറങ്ങി വന്നിരുന്ന് കരയണ അല്ലേ? ഞാൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോ എന്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ വൃത്തികെട്ട അണ്ടൻ അടകോടൊക്കെയാണ് ഇവിടെ വന്ന് കരയണ.
ഇല്ല ഇല്ല.
ഒറ്റണം വേണ്ടി പോലും ഇനി വാ വിളിച്ച മറ്റൊരു ശവം കൂടി ഇവിടെ വീഴും. മനസ്സിലായാ? മിണ്ടരുത് ഒറ്റണം. നീ ആരാ? ആ ഹലോ അമ്മാവാ, ഹലോ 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 അമ്മാവാ, അമ്മാവാ അച്ഛൻ മരിച്ചുപോയ അമ്മ. ഹലോ ഹലോ. മനസമാധാനം ഒന്ന് കരയാന്ന് വെച്ചാൽ റേഞ്ചും കിട്ടില്ല. എന്ത് ചെയ്യും? ഏയ് നിങ്ങളൊക്കെ എന്താ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണെന്താ?
ഏ
നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണെന്താ?
ഞങ്ങളിതിങ്ങനെ മരിച്ചപ്പോ വന്നതല്ലേ ഞങ്ങളെല്ലാവരും.
ആ
അത് ഇങ്ങനെയാണ് കിടന്ന് കരയണം, ഇങ്ങനെയാണ് കിടന്ന് കരയണം. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് വാ പൊളിക്കണ്ട.
എന്താ പ്രശ്നം? എന്തേ?
നിങ്ങളിനി കരയാൻ വേണ്ട, ഒരു ബഹളവും നിങ്ങൾ ഉണ്ടാക്കണ്ട.
ആ
ഞാൻ കരയാനായിട്ട് അന്തസ്സുള്ള കാശ് കൊടുത്ത് സമൂഹത്തിൽ നിലയും വിലയുള്ള ആളെ ആവണമെന്നുണ്ട്.
ആണോ?
ആ ആ നിങ്ങളൊന്നുമല്ല.
അപ്പൊ ഞങ്ങളാരും ഒന്നുമല്ല.
കാരണം അതുപോലെ നിലയും വിലയുള്ള ആൾ വന്നിരുന്ന് കരഞ്ഞാലേ പത്രത്തിനും ടി വിയിലൊക്കെ വരുള്ളൂ. അങ്ങനെ പറയുമ്പോഴാണ് ആ അവന്റെ അച്ഛൻ മരിച്ചെന്ന് പത്ത് പേര് അറിയുമ്പോ അങ്ങനെയാണ് അറിയിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? നിലയും വിലയുള്ളവർ വന്നിരുന്ന് കരയണം. കാരണം നിങ്ങളിങ്ങനെ എന്നൊന്നും പറയുന്നു വേണ്ട, ആരും നിൽക്കുകയും വേണ്ട. വന്നിടത്തോളം സന്തോഷമുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ആവശ്യമില്ല.
ആ ഒരു ആവശ്യമില്ല. പൊക്കോ, പോ പോ, എല്ലാം പോ.
ആ
അനങ്ങിപ്പോരുത്. നിലവിളക്കിന്റെ ഒരു കരിവിളക്ക് അത്യാവശ്യമാണ്.
ആ പുള്ളിയാണ്.
ഇവിടെ പൊക്കോ, പൊക്കോ. ആഹാ ആ അല്ല പിന്നെ എനിക്കറിയാം അങ്ങനെ കരയിക്കണമെന്ന് അന്തസ്സായിട്ട് കേട്ടോ. അണ്ണാച്ചി വാ.
പാടാൻ നിനക്കൊരു പാട്ടു തന്നെങ്കിലും പാടാത്തതെൻ.
ഇതാണ് ആള് അല്ലേ?
അതെ അതെ അതെ,
ആരാ എൻ്റെ പ്രൊഡ്യൂസർ?
ഈ കിടക്കണത് എന്റെ പ്രൊഡ്യൂസർ ആണ്.
ഞാൻ അതല്ല ചോദിച്ചത്, സ്ക്രിപ്റ്റ് ഉണ്ടോ ഇതിന്?
ഏ സ്ക്രിപ്റ്റില്ല, ഇതിന് അൾസർ ഉണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചത് കരയാനായിട്ടൊരു സ്ക്രിപ്റ്റ് ഇല്ലേ, അതാണ് ചോദിച്ചത്.
അതൊന്നുമില്ല, അതിന് സ്ക്രിപ്റ്റ് ഒന്നുമില്ല. അത് അണ്ണാച്ചിക്ക് തോന്നണ പോലെ അങ്ങോട്ട് കരഞ്ഞാൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ.
തോന്നുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏ അത് മതി, എല്ലാം റെഡിയാ.
എല്ലാവരും റെഡി അല്ലേ? തുടങ്ങിക്കോട്ടെ? ഏ തുടങ്ങിക്കോട്ടെ?
പിന്നെ തുടങ്ങിക്കോ, കരഞ്ഞോ കരഞ്ഞോ.
അല്ല, ഇത് കരയുവാണോ ചിരിക്കുവാണോ? കരയുവാണോ ചിരിക്കുവാണോ?
ഞാൻ കരഞ്ഞതാ.
ആണോ?
കരഞ്ഞാലും ചിരിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
എന്റെ അണ്ണാച്ചി അങ്ങനെ കരഞ്ഞാ പോരെ, ഇത് പത്തിരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കാണാനുള്ളതാ.
അതുകൊണ്ട്
അണ്ണാച്ചി ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് കരയും.
വെറൈറ്റി ആയിട്ട് ശരി അല്ലേ?
ആ കരയും.
ഓക്കെ ഓക്കെ ശരി.
ഇത് ഏതാണ്ട് പണ്ടത്തെ കൽക്കരി വണ്ടി പോണ പോലെ ഉണ്ട്. എന്റെ അണ്ണാച്ചി കരയാനാ പറഞ്ഞത്.
ഞാൻ കരഞ്ഞാലും ചിരിക്കാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അയ്യോ, എനിക്കറിയാൻ പാടില്ല, എന്തെങ്കിലും ചെയ്ത് കരയിച്ചാ മതി.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ശരീരമൊക്കെ കാണാറുണ്ടോ പ്രോഗ്രാം?
ആ, എനിക്കതിന് നേരമൊന്നുമില്ല.
ഇതാരാ ഇത്?
അതെന്റെ പെങ്ങളാണ്.
പെങ്ങളാണ്, സിസ്റ്ററാണ്.
അതെ അതെ,
അതെ,
അപ്പൊ ഞാൻ ഈ സരിഗമയിലെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, ശരിയാ ആണല്ലേ?
നല്ല അടിപൊളി അടിപൊളി പേരാ നോക്കണേ. പിന്നെ കനകധാര.
കനകധാരയോ?
ആ ആ അച്ഛനറിയാതെ അമ്മക്ക് കിട്ടിയ ലോട്ടറിയാണ് അവള്.
ഇതൊരു ലോട്ടറിയുടെ പേരല്ലേ? ഓ,
യെസ്,
അപ്പൊ കനകധാരയോട് ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം, ശരിയായിട്ട് ഉത്തരം പറഞ്ഞു കേട്ടോ, പറഞ്ഞാലേ ചെക്ക് തരുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന ഡാഷ് ആകുന്നു ഭാര്യ. ഓപ്ഷൻസ് ഉണ്ട്. എ പൂന്തിങ്കൾ, ബി പൂച്ചൊവ്വ, സി പൂബുധൻ.
പൂച്ചൊവ.
പൂച്ചൊവ്വയോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയാണോ? ഉറപ്പാണ്? എന്താ
കാരണം എനിക്ക് ചൊവ്വാദോഷം ഉണ്ടേ.
അതുകൊണ്ടാണ് നല്ല ബെസ്റ്റ് സിസ്റ്റർ.
അതെ.
കൊള്ളാം കേട്ടോ. ആയിരം രൂപ വണ്ടി ചെക്കായിട്ട് നൽകിയിരിക്കുകയാണ്.
വണ്ടിച്ചക്കോ?
ആ, അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത.
അതെന്താ?
എന്റെ അണ്ണാച്ചി ഒന്ന് കരയാൻ എങ്ങനെയെങ്കിലും.
ഓ
നിങ്ങളുടെ ഒരു പ്രോഗ്രാം ഇല്ലേ, കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ടൂർ കൊണ്ടുപോകുന്നത്?
ഉവ്വ, ഞങ്ങൾ എത്തരത്തിലൊരു പ്രോഗ്രാം ഇപ്പോൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ,
ശരി ഉത്തരം പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ടൂറിന് പോവാം.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം അങ്ങ് ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ആണല്ലോ.
ഓക്കെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്?
ആദ്യത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി.
ഉറപ്പാണോ?
ഉറപ്പ് ഉറപ്പ്,
ഉറപ്പാണ്, മാറ്റമില്ല.
ഒരു മാറ്റമില്ല.
ഓക്കെ,
ഓക്കെ,
കുട്ടി പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്.
ആ
കൺഗ്രാറ്റുലേഷൻ, കുട്ടി സമ്മാനം ലഭിച്ചിരിക്കുകയാണ് കുട്ടിക്ക്.
thank you. ആഹാ,
അപ്പോൾ ഊട്ടിയിലേക്ക് പോകാൻ റെഡി ആയിക്കോളൂ. ഞാനും ആ വഴിയാണ് പോകുന്നത്.
ഞാൻ ഇപ്പോഴേ റെഡി.
ഓക്കെ
ആണോ? പോകോ പോകോ, ഇപ്പൊ തന്നെ പോകോ പോകോ പോകോ
പോട്ടെ ബ്രദർ, ബൈ ബ്രദർ, ബൈ പപ്പ, ബൈ അമ്മാവ.
ഓക്കെ.
പോകോ പോകോ, ടാറ്റാ.
അല്ല മോനെ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലേ?
ആണ്,
അവൻ പറഞ്ഞത് രാജീവ് ഗാന്ധി എന്നാണല്ലോ.
അത് നേരാണല്ലോ. ആ ചിലപ്പോ നമ്മുടെ അണ്ണാച്ചിക്ക് തെറ്റ് പറ്റിയതായിരിക്കും. അത് ഒരു കണക്കിന് നന്നായി മുത്തശ്ശി, കാരണം എന്റെ പെങ്ങ കോസിന് ഊട്ടി പോകാനുള്ള സമ്മാനം കിട്ടിയല്ലോ.
ആ, ഏതായാലും അവള് ഊട്ടി പോയിട്ട് വരട്ടെ, അപ്പോൾ അറിയാം അവക്ക് സമ്മാനം കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ.
ആ ഏ.